അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാറിപ്പോവണ്ട ഈ രണ്ട് ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർത്ത് വെക്കേണ്ട രണ്ട് ഫോട്ടോകളാണ്. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ ഇസ്ലാം കേരളത്തിലെത്തുകയും ഇസ്ലാമിൻ്റെ പ്രചണ്ഡമായ പ്രചരണം സഹാബത്ത് നടത്തുകയും അങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദപരമായി ആയിരത്തി നാനൂറ് വർഷത്തോളം ആയിരത്തി മുന്നൂറ് വർഷത്തോളം യാതൊരു കുഴപ്പമില്ലാതെ പോരുകയും ചെയ്തപ്പോൾ പിന്നീട് കേരളക്കരയിൽ ആത്മീയതയില്ലാത്ത വരണ്ട ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പാടുപെട്ട് അധ്വാനിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യൻ, അതാണ് ആദ്യം കാണുന്ന ആ കെ എം മൗലവി. കെ എം മൗലവി എന്ന് പറയുമ്പോൾ കെ എം മൗലവി മുഹമ്മദ് കാത്തിബ് മൗലവി, അതാണ് ആ പേര്. അതായത് ഇസ്ലാമിൽ വരണ്ട ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആത്മീയത തീരെ ഇല്ലാതെ അല്പസ്വല്പം ആത്മീയത ഉള്ളവനൊക്കെ ഷിർക്കിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ഇസ്ലാമിൻ്റെ പരമ്പരാഗതമായി തപസ്സുലിനെയും ഇസ്തിഗാസയെയും തബറുക്കിനെയും ഒക്കെ നഖശിഖാന്തം എതിർത്തുകയും അങ്ങനെ ഒരു മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പരിചയപ്പെടുത്തിയ ഇസ്ലാമിലേക്ക് അവരെ കൊണ്ടുപോകാൻ അഹോരാത്രം പ്രവർത്തിച്ചൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ കാത്തിബ് മുഹമ്മദ് മൗലവി എന്ന് പറയുന്ന ആദ്യം കാണുന്ന ഈ ഫോട്ടോ, ഈ മനുഷ്യൻ. ഇദ്ദേഹത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ഒരുത്തൻ വരണ്ട ഇസ്ലാമിനെ പരിചയപ്പെടുത്താനും ഇസ്ലാമിൻ്റെ ആത്മീയതയെ പാടെ നിഷേധിച്ചു കൊണ്ടുപോരുകയും മക്ബറകളൊക്കെ ലയനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് എന്ന് പ്ര പിന്നെ പ്രസംഗിച്ച് നടക്കുകയും ചെയ്തിരുന്ന ആളുകൾ. എന്നാൽ ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു സാധനമാണ് രണ്ടാമത് കാണുന്ന കെ എൻ മൗലവി. കാട്ടുവളപ്പിൽ നൗഷാദ് എന്നാണ് കെ എൻ എന്നതിൻ്റെ താല്പര്യമാകുന്നത്, മൗലവിയാണ്. അത് വരണ്ട ഇസ്ലാമിനല്ല പരിചയപ്പെടുത്തുന്നത്, ഇസ്ലാമിൻ്റെ ആത്മീയതയെ ചൂഷണം ചെയ്തുകൊണ്ട് ആത്മീയത കൊണ്ട് എങ്ങനെ സമ്പത്തുണ്ടാക്കാമെന്ന് പരീക്ഷണം എത്തുകയും ആ പരീക്ഷണത്തിൽ എങ്ങനെ വിജയം കരസ്ഥമാക്കി നാട് നീളെ ഈ പറഞ്ഞ ചൂഷണത്തിനെതിരെ സംസാരിക്കുന്നവരെയൊക്കെ പച്ചക്ക് തെറി വിളിക്കുകയും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ നഖശിഖാന്തം തോന്നിയാത്തം വിളിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. ഒതുക്കുങ്ങലാണ് വീട്. ഇപ്പോൾ വാടകയ്ക്ക് ഈ ഈ ത്വരീഖത്തിൻ്റെ പ്രത്യേകത അവരുടെ പ്രഭാഷകരായ ആളുകളൊന്നും സ്വന്തമായ വീട്ടിൽ താമസിക്കാറില്ല, ഒക്കെ വാടക വീട്ടിലായിരിക്കും താമസം എന്നതാണ്. ഈ പറഞ്ഞ കാട്ടുവളപ്പിൽ നൗഷാദ് എന്ന് പറയുന്ന കെ എൻ മൗലവിയുടെയും പ്രവർത്തന പതയും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരെ മാത്രം ലക്ഷ്യം വിട്ടുകൊണ്ടാണ്. കാരണം അല്പം ആത്മീയത ഉള്ള ആളുകളെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കാനും അതുപോലെ പഴയ കാലത്ത് അദ്ദേഹം ചെറുപ്പകാലത്ത് വായിച്ച ബല പിന്നെ മംഗളത്തിലും മാതൃഭൂമിയിലുമൊക്കെ പൂമ്പാറ്റ കഥകളിലെ ഓരോ മായാവി കഥകളൊക്കെ ഏതെങ്കിലുമൊക്കെ വഫാത്തായി പോയ മഹത്തുക്കളാകുന്ന ബഹുമാനപ്പെട്ട പിന്നെ മഹാനായ സി എം വലിയുള്ളാഹിയവരുടെ പേരിലൊക്കെ വെച്ചട്ടി കഥകളുണ്ടാക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ഹയാത്ത് കാലത്തോ ബഹുമാനപ്പെട്ടവരുമായി സ്വഹബത്തുള്ളവരോ അറിയാത്ത പരിചയപ്പെടാത്ത പുതിയ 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 എപ്പിസോഡുകളും കഥകളുമായി രംഗത്ത് വരികയും അത് വച്ചിട്ട് ആത്മീയ മുതലെടുപ്പ് നടത്തുകയും ചെയ്യുന്ന ആളാണ് രണ്ടാമത് പറഞ്ഞ കെ എൻ മൗലവി. ഒന്ന് കെ എം മൗലവിയാണ്, മറ്റേ കെ എൻ മൗലവിയാണ്. കെ എം മൗലവി എന്ന് പറഞ്ഞാൽ ആത്മീയത ആകെ നിഷേധിക്കപ്പെട്ട, പാടെ നിഷേധിക്കപ്പെട്ട മൗലവിയാണ് ഖാത്തിബ് മൗലവി. മറ്റേത് ആത്മീയത കൊണ്ട് ചൂഷണം ചെയ്ത് ജീവിക്കുന്ന മറ്റൊരു മൗലവിയാണ്. രണ്ടും ഇസ്ലാമിന് കണക്കാണ്, സുന്നത്ത് ജമാഅത്തിന് കണക്കാണ്. ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണെന്നാണ് പറയാനുള്ളത്. ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ഒരു മക്കാമുണ്ട്, അതാണ് അഹ്ലു സുന്നത്തുൽ ജമാഅ എന്ന് പറഞ്ഞാൽ മക്ബറ മക്ബറകളൊക്കെ ലയനത്തിൻ്റെ കേന്ദ്രങ്ങളാണ്, തകർക്കണം എന്ന് പറയുന്ന പുത്തനാശയക്കാരനോ മക്ബറയിൽ കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ സുജൂദ് ചെയ്യുന്ന, അതിന് തന്നെ തവാഫ് ചെയ്തിട്ട് ഈ സു സുജൂദ് ചെയ്യുന്നതും തവാഫ് ചെയ്യുന്നതും അണ്ടിപെറുക്കലാണ്, അടക്കപ്പെറുക്കലാണ്, അതൊക്കെ നല്ല കാര്യമാണെന്ന് പറയുകയും അതുപോലെ സിഗരറ്റ് പിന്നെ വലിപ്പിച്ചുകൊണ്ട് കഞ്ചാവ് അടിപ്പിച്ചുകൊണ്ട് ആ വലിക്കുന്ന കഞ്ചാവൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അത്തറാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ആത്മീയത കമ്പോളവൽക്കരിക്കപ്പെടുന്ന ആളുകളല്ല സുന്നികൾ. ഇത് രണ്ടിൻ്റെയും ഇടക്ക് ഇസ്തിഗാസ ചെയ്യുന്ന, തപസ്സിൽ ചെയ്യുന്ന, തബറുക്ക് എടുക്കുന്ന, ഹദ്ദാദ് ചെല്ലുന്ന, മൗലൂദ് ചെയ്യുന്ന, മഹാന്മാരെ കുറിച്ച് ഗദ്യപദ്യ രൂപത്തിൽ മഹത്വങ്ങൾ അവതരിപ്പിക്കുന്നവർ, അവരാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികൾ എന്ന് പറയുമ്പോൾ രണ്ട് നിലക്ക് കാണാൻ കഴിയും. ഒന്ന്, ഹദ്ദാദിനെയും മൗലൂദിനെയും റാത്തീബിനെയും പ്രമാണങ്ങളെയും മഹാന്മാരെ കുറിച്ച് ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്ന പ്രത്യേക മദ്ഹുകളെ ഒക്കെ നിഷേധിക്കപ്പെടുന്ന ആളുകൾ, വരണ്ട ഇസ്ലാമിൻ്റെ ആളുകൾ. മറ്റേത് ഇതിൻ്റെ മറവിൽ ഇല്ലാത്ത കുറേ ജൂതായുസങ്ങളും അതുപോലെ ഷിയായുസങ്ങളും കുത്തിക്കയറ്റുന്നവർ. ഇത് രണ്ടും ഇസ്ലാമിന് കണക്കാണ്, രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. അതിൻ്റെ രണ്ടിൻ്റെയും ഉൽപ്പന്നത്തിൻ്റെ തലതൊട്ടപ്പന്മാരായി കേരളത്തിലുണ്ടായ പിൽക്കാലത്ത് ജനങ്ങൾ അറിയപ്പെടുന്ന രണ്ട് തലപ്പാവാണ് ഈ കണ്ടി കാണുന്ന തലപ്പാവ്. ഈ തലപ്പാവ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സുന്നത്താക്കപ്പെട്ട തലപ്പാവുമായി യാതൊരു ബന്ധവുമില്ല. അത് അവരെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും സുന്നത്ത് ജമാഅത്തുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല, രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ് എന്നുള്ളത്.
ഒരുപാട് ആളുകൾ ചേർന്ന് പിടിച്ചിട്ട് നല്ല ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അതിന്റെ പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ. ഖുർആനെന്നെ പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലും. ഇബല് പറഞ്ഞ ആറ് മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലൊന്ന് ഖുർആൻ പറയണ്ടേ, ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തമാണ് ചെല്ലുമ്പോ പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലേണ്ടി വരും, ദഫിന്റെ മാതിരി തന്നെ.
നോക്കിയാൽ നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു രൂപം, നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ദിക്റും സലാത്തൊക്കെ ചൊല്ലി അതിന് ശേഷം പിന്നെ ശിങ്കാരിമേളം നടത്താൻ കുഴപ്പമൊന്നുമില്ല. ഏതുപോലെ ഖുർആനും ഒക്കെ ഓതി അതുപോലെ തന്നെ നമ്മൾ നിസ്കാരമൊക്കെ നടത്തി മൗലൂദൊക്കെ ചൊല്ലി അതൊപ്പം ചത്ത എലിനെ കൗത്തിലിട്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അതിൻ്റെ സന്തോഷത്തിന് വേണ്ടി ചത്ത എലിനെ കൗത്തിലിട്ടതാണ്. എന്നിട്ട് രണ്ടരക്കകത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അള്ളാഹിനായിട്ട് അടുക്കും. എങ്ങനെയുണ്ട് ഇത് കേൾക്കുമ്പോൾ തോന്നിപ്പോവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പഹയൻ തന്നെ പറയുന്നുണ്ട്, മക്ബറയിൽ പോയിക്കൊണ്ട് സുജൂദ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് അണ്ടി പെറുക്കാനും അടക്ക പെറുക്കാനൊക്കെയാണ് നമ്മൾ മക്ബറയിൽ സുജൂദ് ചെയ്യുന്നത്.
സുജൂദ് അജ്മീറിലൊക്കെ സുജൂദ. അവിടെ ആളുകൾ വന്ന് ഹാജയോട് ബഹുമാന പുരസ് ബഹുമാനപൂർവം ഹാജ കിടക്കുന്ന ഷറഫാക്കപ്പെട്ട മണ്ണിനെ ചുംബിക്കും. മണ്ണിനെ ചുംബിക്കുമ്പോഴേക്കും സുജൂദ്. ഒന്ന് അടക്ക പൊറുക്കാൻ വേണ്ടി കുമ്മിട്ടാൽ റുക്കൂ, ഒന്ന് പുളി പറിക്കാൻ വേണ്ടി തോട്ടി മേപ്പെട്ട് നിന്നാൽ ഖിയാം. ഇങ്ങനെയൊക്കെയാണോ അത്? ഒരാൾ മുകളിൽ നിന്നൊരു സാധനം ഇട്ട് വരുമ്പോൾ പിടിക്കാൻ രണ്ടു കൈ ഉയർത്തിയാൽ കുനൂത്ത്. ഈ രൂപത്തിൽ വ്യാഖ്യാനിച്ചാൽ എന്താകും? ആ വടക്കേ ഭാഗത്തുള്ള ആളുകൾക്ക് അതബുണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ കേട്ടാൽ തോന്നും ഇവൻ്റെ അണ്ടിയും അടക്കയൊക്കെ ഉള്ള മക്ബറയിലാണെന്ന് തോന്നിപ്പോവും. സത്യത്തിൽ ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല മക്ബറകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ പ്രസംഗിച്ചപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന സുജൂദല്ല, അവിടെ നടക്കുന്നത് ഖബറിൻ്റെ ഭൂമിയെ ചുംബിക്കലാണ്, അതുപോലെ തവാഫ് എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്നത് ഇടത്തിടലാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. അതുപോലെ അവിടെ നടക്കുന്നതൊക്കെ പുളി പെറുക്കലാണ്, അണ്ടി പെറുക്കലാണ് എന്ന് പറഞ്ഞിട്ട് ന്യായീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ അനാചാരങ്ങൾ നടക്കുന്നതിനെതിരെ സംസാരിച്ച പണ്ഡിതന്മാരെ ഗണ്ണിച്ചുകൊണ്ട് സംസാരിക്കുകയും തൽസ്ഥാനത്ത് ഷിർക്കിൻ്റെ ഷിയായിസത്തിൻ്റെ കാര്യങ്ങൾ ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവ പറയുമ്പോൾ മറ്റവനും ഇതിന് ചേർത്ത് പറയുന്നുണ്ട്. അതാ രസം. ഈ ചായച്ചുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം വിവരമില്ലാത്ത ചങ്ങായിയാണ് എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞതിന് തന്നെ പറയേണ്ടത് എന്നല്ല നേതാവ് പറഞ്ഞു കൊടുക്കുന്നത്. നേതാവ് അതിനെക്കാട്ടും വലുതാ പറയണ്ടത്. നേതാവ് പറയണമെന്ന് കേട്ടു നോക്കി.
അതേ സമയത്ത് ഒരു മക്ബറയിൽ ഒരാൾ ചെന്നു, അജ്മീറിൽ ഒരാൾ ചെന്നു, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മഹാന്റെ സമീപത്തൊരാൾ ചെന്നു, അവരെ ഉമ്മരപ്പടി ഉണ്ടാവും, അങ്ങോട്ട് കടക്കുന്ന സ്ഥലം, അതിനൊന്ന് ആദരിച്ച് ചുംബിക്കണം എന്നൊരാൾ വിചാരിച്ചു എന്ന് വെച്ചോളൂ. ചുംബിക്കാന്നുള്ളത് കാലുകൊണ്ട് നടക്കും. അപ്പൊ പിന്നെ ഒരാള് മുഖം കൊണ്ട് അമർത്തി അതിനെ ചുംബിച്ചെഴുന്നേറ്റ് നിന്നാൽ അത് സുജൂദാവും.
അങ്ങനെയാണ് ഇവരൊക്കെ എത്ര സുജൂദ് ചെയ്യുണ്ടാവും.
അതായത് ഇവൻ ജീവിച്ചിരിക്കുന്ന പിന്നെ ഒരു മഹാന്റെ സമീപത്ത് എന്ന് പറഞ്ഞാൽ എന്തിനാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഒരാൾ ഒരു ഖബർ കാണുമ്പോൾ ആ ഖബറിൻ്റെ സമീപത്ത്, ഖബറിനല്ല ചുംബിക്കണേ, ഖബറിൻ്റെ ഇങ്ങേപ്പുറത്ത് ചുണ്ട് കൊണ്ട് ചുംബിച്ചാൽ, അതായത് സുജൂദ് കിടക്കുന്ന രൂപത്തിലായിരിക്കുമല്ലോ ഭൂമിയെ ചുംബിക്കുണ്ടാവുക. അങ്ങനെ ചുംബിച്ചിട്ടുണ്ട് വെച്ചെങ്കിൽ അത് ഖബറിന് ചുംബിക്കലാണ്, സുജൂദല്ല. നെറ്റി വെച്ചാലും മൂക്ക് വെച്ചാലും രണ്ട് കൈപ്പത്തി വെച്ചാലും കൈമുട്ടുകൾ വെച്ച് പള്ളയും വെച്ച് സുജൂദിൻ്റെ രൂപത്തിൽ കിടക്കണ കണ്ടാലും അത് സുജൂദ, അത് സുജൂദല്ല, ചുംബിക്കലാണ്. ഈ ചുംബനം നാളെ ഷെയ്ഖിൻ്റെ സമീപത്തേക്കും വരും. ഷെയ്ഖ് ഇരിക്കണ കണ്ടാൽ ഷെയ്ഖിൻ്റെ മുമ്പിലേക്ക് തബറുക്ക് വന്നിട്ട് ഷെയ്ഖിനെ ഒന്ന് ചുംബിക്കുക. ഷെയ്ഖിൻ്റെ മുമ്പിൽ സുജൂദ് എന്ന് പറഞ്ഞ് നാളെ പരിഹസിക്കാതിരിക്കാനാണ് അഡ്വാൻസ് ആയിട്ട് ഇപ്പം പറയുന്നത് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ്. അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഷെയ്ഖിനെയും സുജൂദ് ചെയ്യേണ്ട ദുരവസ്ഥ കുരുവട്ടൂരികൾക്ക് വരുന്ന. കുരുവട്ടൂരികൾ മുൻകൂട്ടി തന്നെ ആ പറഞ്ഞു വിടുകയാണ്. ഇതാണ് കുരുവട്ടൂരിസം.